Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വൈറ്റമിൻ D ആണ്. അത് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഡോക്ടർമാരും പറയുന്നതാണ്. സാധാരണഗതിയിൽ വൈറ്റമിൻ D നമുക്ക് എപ്പോഴെങ്കിലും പരിശോധിച്ച് കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുന്ന വൈറ്റമിൻ D കഴിക്കും. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ രക്തപരിശോധന നടത്തുമ്പോൾ വീണ്ടും വൈറ്റമിൻ D കുറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വൈറ്റമിൻ D കുറഞ്ഞാൽ ശരീരത്തിന് എന്തെല്ലാം അപകടങ്ങളുണ്ടാവും പറഞ്ഞുതരാം. വൈറ്റമിൻ D എന്ന് പറയുന്നത് ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. അതായത് കൊഴുപ്പിൽ അലിഞ്ഞ് ശരീരത്തിൽ അബ്സോർബ് ആകുന്ന ഒരു തരത്തിലുള്ള വൈറ്റമിനാണ്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D പ്രധാനമായിട്ടും എത്തുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ മുകൾ ഭാഗം, പ്രത്യേകിച്ച് നമ്മുടെ ട്രങ്കിലും കൈകളിലും അടിക്കുന്ന വെയിലിൽ നിന്നുമാണ് ഇത് കിട്ടുന്നത്. പണ്ട് കാലത്ത് വൈറ്റമിൻ D കിട്ടുന്നതിന് ഇളം വെയിൽ, അതായത് രാവിലെയും വൈകുന്നേരമുള്ള വെയിൽ കൊണ്ടാൽ മതിയെന്നായിരുന്നു ഞാൻ ഉൾപ്പെടെ ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. എന്നാൽ പുതിയ പഠനങ്ങളിൽ മനസ്സിലായിട്ടുള്ളത്, കഴിഞ്ഞൊരു 8-10 വർഷമായിട്ട് മനസ്സിലായിട്ടുള്ളത്, ഈ ഒരു സമയത്ത് വെയിൽ കൊണ്ടതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വൈറ്റമിൻ D synthesis അത്രയും കിട്ടത്തില്ല. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള വെയിൽ, അത് നമ്മുടെ ശരീരത്തിൻ്റെ നിറത്തിൻ്റെ തോതനുസരിച്ച് നമുക്ക് ആ വൈറ്റമിൻ D അബ്സോർപ്ഷൻ കിട്ടത്തുള്ളൂ. നമ്മൾ നല്ല വെളുപ്പ് നിറമാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഒരു 20 മിനിറ്റ് നമ്മൾ ആ ഒരു വെയിൽ കൊണ്ടാൽ മാത്രമേ നമുക്ക് ഈ വൈറ്റമിൻ D കിട്ടത്തുള്ളൂ. എന്നാൽ നമ്മളൊരു മിഡിൽ നിറമാണെന്നുണ്ടെങ്കിൽ, അതായത് ഇരു നിറമാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 25 മുതൽ 30 മിനിറ്റ് വരെ വെയിൽ കൊള്ളേണ്ടതുണ്ട്. എന്നാൽ നമ്മൾ അത്യാവശ്യം കറുപ്പ് നിറമാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുക്കാൽ മണിക്കൂർ വരെ, 40 മുതൽ 45 മിനിറ്റ് വരെ നമ്മൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും വെയിൽ കൊള്ളണം. 10 മണിക്കും 3 മണിക്കും ഇടയ്ക്കുള്ള വെയിൽ നമ്മുടെ ശരീരത്തിൽ ആഴ്ചയിൽ 3 ദിവസം കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പലതരത്തിലുള്ള മറ്റു പ്രശ്നങ്ങളുണ്ടാക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ശരീരത്തിൽ സ്കിന്നിന് ടാനിങ് ഉണ്ടായി എന്ന് വരാം, സ്കിന്നിന് ചൊറിച്ചിൽ അനുഭവപ്പെട്ടെന്ന് വരാം, ജോയിൻറ്റ് പെയിൻ വർദ്ധിച്ചു എന്ന് വരാം, ശരീരത്തിന് ചില ഓട്ടോഇമ്യൂൺ SLE പോലുള്ള രോഗങ്ങളുള്ളവർക്ക് ഈ രോഗം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അൾട്രാവയലറ്റ് റേസിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വെയിൽ കൊള്ളാൻ പൊതുവേ ഇപ്പോഴത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ അറിയാമല്ലോ, നമ്മൾ വെയിലത്തധികം ഇറങ്ങുന്നില്ല, AC-ക്കകത്തിരിക്കുന്നു, കുട്ടികളാണെങ്കിൽ പോലും ഓടിക്കളിക്കുന്ന കുറവ്, ഇങ്ങനൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പരിശോധിക്കുന്നതിൽ 95% പേർക്കും വൈറ്റമിൻ D കുറവായിട്ട് കാണുന്നുണ്ട്. വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാമാണ് പ്രയോജനം, എന്തൊക്കെ ഗുണമാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് എല്ലുകളുടെ ഉറപ്പ് വരുന്നതിന്, എല്ലുകളുടെ നോർമൽ ആ ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, നമ്മൾ പ്രായമാകുന്ന സമയത്ത് എല്ലുകൾക്ക് തേയ്മാനം വന്ന് എല്ലുകൾ ശോഷിച്ച് പോകാതിരിക്കുന്നതിന്, എല്ലുകൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ D കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം. ഒരു 30 വർഷം മുമ്പ് വരെ വൈറ്റമിൻ ഡിയുടെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വേണം എന്നുള്ളതായിരുന്നു ഉത്തരം. എന്നാൽ ഇപ്പോൾ പുതിയ പുതിയ പഠനങ്ങൾ വരുന്നതനുസരിച്ച് ഇത് മാത്രമല്ല ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത്.
പ്രധാനമായിട്ടും നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വൈറ്റമിൻ D പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ ന്യൂട്രോഫിൽസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് രോഗാണുക്കളെ കണ്ടെത്തി നശിപ്പിക്കുന്നതിനും തുടർച്ചയായിട്ട് ഈ രോഗം വരുന്ന ടെൻഡൻസി മാറുന്നതിനും എല്ലാം തന്നെ വൈറ്റമിൻ D ആണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. കൂടാതെ പലർക്കും വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലുകൾക്ക് വരുന്ന പ്രോബ്ലത്തിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ മസിൽ പെയിൻ ഉണ്ടാകുന്നതിന് കാരണമാകും. ഇടയ്ക്കിടയ്ക്ക് ശരീരത്തിൽ നീർക്കെട്ട് വരിക, നിങ്ങളുടെ ശരീരത്തിൽ പല ഭാഗത്ത് നീർവീക്കമുണ്ടാകുക, മസിൽ വേദന, രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ ഇടിച്ചു നുറുക്കിയതുപോലെ വേദന കാണുക, അല്പം സ്ട്രെയിൻ ചെയ്താൽ തന്നെ ശരീരത്തിലെ മസിലുകൾക്ക് വേദന, ശരീരം മുഴുവൻ വേദന അനുഭവപ്പെടുക, ഇതെല്ലാം വൈറ്റമിൻ D കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. ഇവിടം കൊണ്ടും തീരുന്നില്ല. നിങ്ങൾക്ക് വിട്ടുമാറാതെ ജലദോഷം, തുമ്മൽ പോലുള്ള അലർജി രോഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനും വൈറ്റമിൻ D കുറയുന്ന ഒരു പ്രധാന കാരണമായി മാറുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇടവിട്ടിടവിട്ടിപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും കംപ്ലയിൻസ്, ഡ്രൈ സ്കിൻ ടെൻഡൻസി വരുന്നു, നിങ്ങൾക്ക് തുമ്മലും ജലദോഷം വരുന്നുണ്ടെങ്കിലും വൈറ്റമിൻ D കുറവാണോ എന്ന് പരിശോധിച്ചിരിക്കണം. അടുത്തത് നിങ്ങൾക്ക് വരുന്ന ഓട്ടോ ഇമ്മ്യൂൺ സന്ധിവാതങ്ങളാണ്. അതായത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ആർത്രൈറ്റിസ് രോഗങ്ങൾ, ആമവാതം പോലുള്ള കണ്ടീഷൻസ്, ജോയിൻസിന് വരുന്ന നീർക്കെട്ട്, SLE പോലുള്ള രോഗങ്ങൾ, ഇതെല്ലാം ട്രിഗർ ചെയ്യുന്നതിനും വൈറ്റമിൻ D കുറയുന്നതിനും കാരണം. അതായത് വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗസാധ്യത നിങ്ങളുടെ ശരീരത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്. ഇവിടം കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ ക്യാൻസർ രോഗത്തിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും വൈറ്റമിൻ D പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ ശരീരത്തിൽ ചെറിയ ചെറിയ ക്യാൻസർ കോശങ്ങൾ നിത്യേന ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ കോശങ്ങളാണ് അവയെ അപ്പം തന്നെ കണ്ടുപിടിച്ച് നശിപ്പിച്ച് കളയുന്നത്. ഈ പ്രതിരോധ കോശങ്ങൾ ശരിയായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ D ആവശ്യമാണ്. അങ്ങനെയാണ് വൈറ്റമിൻ D ക്യാൻസറിനെ പ്രതിരോധിക്കുന്നത്. ഇതുകൂടാതെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം വർദ്ധിക്കുന്നതിന്, നമ്മുടെ ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യുന്നതിനെല്ലാം വൈറ്റമിൻ D പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട വൈറ്റമിൻ D എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിശോധിക്കുന്ന എല്ലാവർക്കും കുറവ് കാണുന്നത്? ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആവശ്യത്തിന് വെയിൽ കൊള്ളുന്നില്ല എന്നുള്ളത് പ്രശ്നം. വെയിലിൽ നിന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D കിട്ടുന്നത്. മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ മീനിനകത്ത്, പ്രത്യേകിച്ച് ഈ ഒമേഗ-3 കണ്ടന്റ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾക്കകത്ത്, ഫിഷ് ഓയിലിനകത്ത്, മീൻ എണ്ണയ്ക്കകത്തെല്ലാം വൈറ്റമിൻ D അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ ശരീരത്തിൽ വേണ്ട മേജർ ഭാഗം കിട്ടേണ്ടത് സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ D എത്തിയാൽ പലരുടെ ശരീരത്തിൽ ഇത് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും. ഉദാഹരണം, ഇപ്പോൾ കരൾ രോഗമുള്ളവർക്ക്, വൃക്കരോഗമുള്ളവർക്ക് ശരീരത്തിൽ വൈറ്റമിൻ D synthesis ശരിയായിട്ട് നടന്നു എന്ന് വരില്ല. പ്രായം ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഒരു 55 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ വൈറ്റമിൻ D ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത ക്രമേണ കുറഞ്ഞു വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിലോ നിങ്ങളുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വേരിയേഷൻ ഉണ്ടെങ്കിലോ വൈറ്റമിൻ D synthesis കുറഞ്ഞു എന്ന് വരാം. മാത്രമല്ല, നിങ്ങളുടെ കരളിനകത്ത് ഇപ്പം അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഫാറ്റി ലിവർ രോഗമുള്ള ആൾക്കാർക്കെല്ലാം തന്നെ വൈറ്റമിൻ D synthesise ചെയ്യാനും ശരീരത്തിൽ സ്റ്റോർ ചെയ്യാനുമുള്ള ഒരു എബിലിറ്റി കുറഞ്ഞു വരുന്നത് കാണാം. ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വൈറ്റമിൻ D കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ആവശ്യത്തിന് എടുക്കുന്നത് നന്നായിരിക്കും. ഇനി വൈറ്റമിൻ D വേണമെന്ന് കരുതി സാധാരണ ഏതെങ്കിലും സപ്ലിമെൻറ്റ് വാങ്ങിക്കുന്ന പോലെ കടയിൽ പോയി വൈറ്റമിൻ D പറഞ്ഞ് സ്വയം വാങ്ങി കഴിക്കരുത്. അതിൻ്റെ അപകടം പറഞ്ഞുതരാം. വൈറ്റമിൻ D സാധാരണ വൈറ്റമിൻ D ഞാൻ പറഞ്ഞല്ലോ ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. വാട്ടർ സോലുബിൾ വൈറ്റമിൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, vitamin B complex vitamins, vitamin C എല്ലാം തന്നെ വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസ് ആണ്. നിങ്ങളുടെ ശരീരത്തിൽ ഇത് കൂടുതൽ എത്തിയിരുന്നാലും ശരീരം അതിനെ അരിച്ച് പുറത്തേക്ക് കളഞ്ഞു എന്ന് വരും. എന്നാൽ വൈറ്റമിൻ D നിങ്ങളുടെ ശരീരത്തിൽ എത്തുന്നത് കൂടുതലായിട്ട് എത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ കൊഴുപ്പ് കോശങ്ങൾക്കകത്ത് സ്റ്റോർ ചെയ്യപ്പെടും. ഓവറായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻ D എത്തിക്കഴിഞ്ഞാൽ ഇതിൽ വൈറ്റമിൻ ടോക്സിസിറ്റി ഉണ്ടാക്കുന്നതിന് കാരണമാകും. വൈറ്റമിൻ ഡിയുടെ ടോക്സിസിറ്റിയുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ കാൽഷ്യം കൂടുതലായിട്ട് അടിഞ്ഞുകൂടുന്നതിന് കാരണമാകും. വിട്ടുമാറാതെ നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലൊക്കെ ഉണ്ടാകുന്നതിന് ഇത് കാരണമാകാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലത്തിന് പോവാതിരിക്കുക. നിങ്ങൾ രക്തം പരിശോധിച്ച് വൈറ്റമിൻ D കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ നിങ്ങൾക്ക് ആവശ്യത്തിന് വൈറ്റമിൻ D supplement ഒരുപക്ഷെ ഡോക്ടർ തന്നു എന്ന് വരാം. സപ്ലിമെൻറ്റ് ഒരു തവണ കഴിച്ചു, ഓക്കെ, ശരീരത്തിൽ ആവശ്യത്തിനായി, ഇനി കഴിക്കണ്ട. ഇപ്പോൾ ഡോക്ടറെ ഒരു 5 വർഷം കഴിഞ്ഞ് കാണുമ്പോൾ ഡോക്ടറെ പണ്ട് എനിക്ക് കുറവുണ്ടായിരുന്നു, ഞാൻ വൈറ്റമിൻ D കഴിച്ചു, അത് കൂടി, ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി രക്തം പരിശോധിക്കുമ്പോൾ വീണ്ടും ആദ്യത്തെ അവസ്ഥ കുറഞ്ഞിരിക്കുന്നതാണ്. കാരണം ഞാനീ പറഞ്ഞ പോലെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതോ വെയിൽ ആവശ്യത്തിന് കൊള്ളാത്തതോ ഇതിനൊരു കാരണമാണ്. അതുകൊണ്ട് വൈറ്റമിൻ D കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു 40 വയസ്സിന് ശേഷം വൈറ്റമിൻ D കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് തുടർച്ചയായിട്ട് ഇപ്പം നല്ല ഡോസേജ്, ഇപ്പം 60,000 ഡോസേജ് ഒക്കെ ആണെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചു പോകുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് വൈറ്റമിൻ D കുറവാണെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ കാറ്റഗറി ആൾക്കാർക്ക്, ഇപ്പം കരളിന് ഇപ്പം ഫാറ്റി ലിവർ രോഗമുള്ളവരാണെങ്കിലോ, വിട്ടുമാറാതെ അലർജി ജലദോഷം പോലുള്ള ടെൻഡൻസി വരുന്നവരാണെങ്കിലോ, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരുന്ന ആൾക്കാർ, പനി കഫക്കെട്ടൊക്കെ കൊച്ചുകുട്ടികൾക്ക് വിട്ടുമാറുന്നില്ലെങ്കിലോ, നിങ്ങൾ ഡെഫിനറ്റ്ലി ഡോക്ടറോട് പറഞ്ഞ് വൈറ്റമിൻ ഡിയും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നതും കുറവാണെങ്കിൽ ഡോക്ടർ പറയുന്ന ഡോസ് കഴിക്കുന്നതും നന്നായിരിക്കും. അപ്പോൾ വൈറ്റമിൻ D അത്ര നിസ്സാരനല്ല എന്ന് മനസ്സിലായില്ലേ? ഇത് എല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിൽ വൈറ്റമിൻ D കുറവുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.